ഇതിന്റെ മാക്സി ബിറ്റാണ് കേട്ടോ. ഇത് 3.20 ഉണ്ടോ ചോദിക്കാറുണ്ട് കേട്ടോ. 3.20 ഉണ്ടോ താത്താന്ന് ചോദിക്കാറുണ്ട് കേട്ടോ എന്റെ അടുത്ത്. അപ്പോൾ ഞാൻ അളന്ന് കാണിച്ചു തരാം കേട്ടോ. റാഡത്തിന്റെ മേലെയാണ് അളക്കണത്. മീറ്റർ മറ്റേ ടാപ്പിന്റെ മേലല്ല, ഞങ്ങൾ ഈ റാഡത്തിന്റെ മേലെ അളക്കുമ്പോൾ ശരിക്കുണ്ട് കേട്ടോ. ഇതാ ഇതൊന്ന് ഒന്ന് വിട്ടിട്ടില്ല കേട്ടോ, കൈ വിട്ടിട്ടില്ല. രണ്ട് രണ്ട് മൂന്ന്. ഇതാ 3.20 കേട്ടോ, കറക്റ്റാണ് കേട്ടോ. 3.20 കണ്ടാ, 20 കാണാണ്ടോ? 3.20 തന്നെയാണ് കേട്ടോ, കറക്റ്റാണ്. അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ഞാൻ കുറച്ച് മാക്സി മെറ്റീരിയൽ, ജോർജറ്റ്, പിന്നെ കുറച്ച് ഷാള്, Rengoli ഷാളുണ്ടല്ലോ, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ മാക്സി മെറ്റീരിയൽ പെരുന്നാളിന്റെ മാക്സി മെറ്റീരിയൽ കാണിക്കാൻ കുറച്ച് വൈകിട്ടാ. ഞാൻ എടുക്കണില്ല വിചാരിച്ചിട്ടായിരുന്നു മാക്സി. എന്താണ് GST കൂടുതലാണ്, പിന്നെ നമുക്ക് ഈ വില കൊണ്ട് ഒക്കണില്ല, പിന്നെ എന്താണ് അവിടുന്ന് എടുത്ത് വന്നിട്ട് ഇത് വിൽക്കുമ്പോഴത്തേനൊക്കെ അയക്കുമ്പോൾ ശരിക്കും നഷ്ടമായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളിതിൽ വില കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിൽ വില ഇപ്പം തന്നെ വില കൂടുതലാണെന്നാണ് പറയണത് എല്ലാവരും. അപ്പോൾ ഞാൻ എടുക്കണില്ല എന്നാണ് വിചാരിച്ചത്. അപ്പോഴും എല്ലാവരും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, മാക്സി ഉണ്ട് താത്ത ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ അങ്ങനെ എടുത്തതാണ്. GST മാത്രമല്ല IGST ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള കൊണ്ടുവരേണ്ട വണ്ടിക്കൂലിയൊക്കെ കൂടി വരുമ്പോൾ പിന്നെ ഇതിന് റേറ്റ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിന് റേറ്റ് കുറഞ്ഞിട്ടുള്ളത് ഉണ്ടല്ലോ, വേറെ ചാനലിലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ചീത്ത അറിയാം. അപ്പോൾ ഞാൻ ഇനി എടുക്കണില്ല എന്ന് വിചാരിച്ചതാണ്. അപ്പം എല്ലാവരും ചോദിച്ച് ചോദിച്ചിട്ട് അപ്പോൾ പിന്നെ അങ്ങനെ എടുത്തതാട്ടോ. അത് റജുവാടി പ്രിൻ്റാണ് കേട്ടോ. അതിന് മേലെ എഴുതിയിട്ടുണ്ട് റേറ്റും അത് വിടുത്തും ഒക്കെ, അല്ല അതിന്റെ നീളമൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. 2.90 വരുന്ന റജുവാടി പ്രിൻ്റാണ് മറ്റത്. പിന്നെ ഇതാ ഇത് 188-ന്റെ കോട്ടനാണ് കേട്ടോ. അത് ആദ്യം കാണിച്ചത് അതും കോട്ടൺ തന്നെയാണ്. ഇത് നല്ല കോട്ടനാണ് കേട്ടോ.
ഫസ്റ്റ് കാണിച്ച ആ സ്ട്രൈപ്പ് ഉള്ള വൈറ്റ് മെറ്റീരിയൽ ഉണ്ടല്ലോ, അത് കുർത്തിക്ക് വേണ്ടിയിട്ട് എടുത്തതാട്ടാ. കുർത്തി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളി ലുക്കായിരിക്കും, ഒരു സ്റ്റാൻഡേർഡ് ലുക്കായിരിക്കും കേട്ടോ. അത് ആ ലൈന് താഴത്തേക്ക് ഭാഗത്തേക്ക് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കുർത്തി സ്റ്റിച്ച് ചെയ്താൽ അത് നേരി കണ്ട അടിപൊളി പ്രിൻ്റാട്ടാ, അടിപൊളിയാണ് കേട്ടോ. അത് വൈറ്റ് കുർത്തിക്കും പിന്നെ മക്കൾക്കൊക്കെ ഉടുപ്പടിക്കാനൊക്കെ പറ്റും. പിന്നെ ഇത് കലങ്കാരി മാക്സി നൈറ്റി, എന്താണ് ഷാൾ നൈറ്റി കേട്ടോ. 290-ൻ്റെയാണ്, 298 തന്നെയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. വീഡിയോ സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ, ഒന്ന് ലൈക്ക് ചെയ്യട്ടാ, ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ സ്കിപ്പാക്കണ്ട, വീഡിയോ സ്പീഡാക്കിയിട്ടുണ്ട് കേട്ടോ. സ്പീഡാക്കിയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, എന്നാലും ഞാൻ സ്പീഡാക്കിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആക്കിയാലും കുഴപ്പമൊന്നുമില്ലല്ലോ, എല്ലാ കളറുകളും തിരിച്ചറിയാനൊക്കെ പറ്റുന്നുണ്ടല്ലോ അല്ലേ. കണ്ട, ഇതൊക്കെ ഈ കളർ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ അത് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ. ഇങ്ങനെ ഇത്രക്ക് സ്പീഡാക്കിയോണ്ട് കുഴപ്പമില്ലല്ലോ. ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ, അങ്ങനെ സ്പീഡാക്കിയാൽ മതിയോ എന്നുള്ളത്. പിന്നെ എന്താണ് 298 പെരുന്നാളിനുള്ള വീഡിയോ ഇടാനൊക്കെ വൈകി വൈകി പോവാണ്. ഇതാ എല്ലാതും കൂടിയിട്ട് ഇതാ വെച്ചിട്ട് കേട്ടോ. പെരുന്നാളിന് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന കുറച്ചും കൂടി എന്താണ് പാർട്ടി വെയറൊക്കെ ആയിട്ടുള്ള കുറച്ചും കൂടി മെറ്റീരിയൽ ഉണ്ടായിരുന്നു, അതൊക്കെ കാണിച്ചു തരാൻ. പിന്നെ പെരുന്നാളിനുള്ള മാക്സി മെറ്റീരിയൽ കാണിക്കണില്ലേ ചോദിച്ചിട്ട് കുറേ പേര്. അപ്പോൾ ഒക്കെ കൂടി എടുത്തിട്ട് എഡിറ്റ് ചെയ്യാനും ഇങ്ങനെ ഒപ്പം വോയിസ് ഓവർ കൊടുക്കാനൊക്കെ പറ്റണില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് വോയിസ് ഓവർ കൊടുക്കണം കേട്ടോ. അതായത് അജ്രക്കിൻ്റെ പ്രിൻ്റാണ് കേട്ടോ. അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്, ഷാൾ നൈറ്റിയാണ്. 298 തന്നെയാണ് പ്രൈസ്, 290 തന്നെയാണ് കേട്ടോ. 320-ൻ്റെ രണ്ട് ഡിസൈന് മാത്രമേ ഉള്ളൂ ഇതിൽ കേട്ടോ. 320-ൻ്റെ ഇത് അജ്രക്കിൻ്റെ ഷാൾ നൈറ്റിയാണ്. അങ്ങനെ 3 കളർ. ഇത് രണ്ട് ഡിസൈൻ കേട്ടോ. അജ്രക്കിൻ്റെ ഷാൾ നൈറ്റി രണ്ട് ഡിസൈന്. ഇഷ്ടമായോ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ, ഇഷ്ടമായില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഡിസ്ലൈക്ക് ചെയ്യലിട്ടോ, ഡിസ്ലൈക്ക് ചെയ്താൽ മതി. പിന്നെ അതാ എല്ലാതും കൂടിയിട്ട് അജ്രക്കിൻ്റെ എല്ലാ മെറ്റീരിയലും കൂടിയിട്ട് കേട്ടോ ഷാൾ നൈറ്റി. ഇനി ഇതാണ് 320-ൻ്റെ കേട്ടോ. 220-ൻ്റെ 320 ഉണ്ട് കേട്ടോ. ഞാൻ എല്ലാവരും പറയാറുണ്ട് 3.20 ഇല്ല എന്നുള്ളത് കേട്ടോ. പക്ഷേ അത് ടാപ്പിൽ അളക്കുമ്പോഴാണ് തോന്നുന്നത് 3.20. ഞാനിവിടുന്ന് നോക്കുമ്പോൾ കേട്ടോ ടാപ്പിൽ അളക്കുമ്പോൾ 3.20 കിട്ടാത്ത പോലെ തോന്നുന്നു. ഞാൻ അടത്തിൻ്റെ മേലെ അളക്കുമ്പോൾ ശരിക്കും 3.20 തന്നെയാണ് കേട്ടോ വരുന്നത്. 3.20 തന്നെയാണ് റാഡത്തിൻ്റെ മേലെ അളക്കുമ്പോൾ കിട്ടണത്. കണ്ടോ, ഇത് ഞാൻ ആദ്യം ഫസ്റ്റിൽ തന്നെ അളന്ന് കാണിച്ചു തന്നില്ല. ഇത് ഞാൻ കുറച്ച് സ്പീഡാക്കിയത്. ഇത് 2 ലെയർ ഇട്ടിട്ടാണ് ഞാൻ അളന്നത് കേട്ടോ. ഇതാണ്ട, ഇത് 2 ലെയർ ഇട്ടിട്ടാണ് ഞാൻ അളന്നത്. അപ്പോൾ ഞാനത് ഒരു ലെയറാക്കിയിട്ട് ഫസ്റ്റ് വേറൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ 2 ലെയർ ഇട്ട് അളന്നാൽ ചിലപ്പോൾ മനസ്സിലാവില്ല വിചാരിച്ചിട്ട് ഫ്രണ്ടിൽ ആഡ് ചെയ്തതാട്ടോ അത് അളക്കണത്. അതൊക്കെ 220 അജറക്ക് ബിറ്റുകളാണ്, കോട്ടണിലാണ് വരുന്നത്. 220, 320 കേട്ടോ. 3 കളറിൽ സ്പീഡാക്കിയിട്ടുണ്ട്. വീഡിയോ സ്കിപ്പാക്കണ്ടെന്ന് ലൈക്ക് ചെയ്തോളി. ഏതാ 3 കളറ് ഒന്ന് ലൈക്ക് ചെയ്തോളിട്ടാ. ഞാൻ ലൈക്ക് ചെയ്തോളിന്ന് പറയുന്നുണ്ട്, എൻ്റെ സബ്സ്ക്രൈബറല്ലേ വിചാരിച്ചിട്ട് നല്ല അധികാരത്തോടു കൂടി ലൈക്ക് ചെയ്തോളി കേട്ടോ എന്ന് പറയുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുമല്ലോ. പിന്നെ എന്താട്ടാ, എന്താണ് ജോർജറ്റും Rengoli ഷാളും ആണിത് കേട്ടാ. അത് കുറേ പേര് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു Rengoli ഷാൾ. ഇതിന് കടയിലും വന്നിട്ട് ഇങ്ങനെ ചോദിക്കും, താത്ത Rengoli ഷാള് കൊണ്ടുവന്ന് വെക്കുകയും പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ കിട്ടിയപ്പോൾ എടുത്തതാട്ടോ. 210 കേട്ടോ. അടിപൊളിയാണ്. എന്താണ് 2.25 നീളം ഷാളിന്, 2.25 നീളം. പിന്നെ ഒരു സിൽക്കും കോട്ടനും കൂടി മിക്സ് Rengoli ഷാൾ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? അത് ഉപയോഗിച്ചവർക്ക് പ്ലെയിൻ ഇപ്പം മോഡലാണല്ലോ, പ്ലെയിന് ബോട്ടും ടോപ്പും കൂടിയിട്ട് അതിൻ്റെ മേലേക്ക് ഷാളാക്കിയിട്ട് ഈ ഒരു Rengoli ഷാള് ഉപയോഗിക്കണത് ഇപ്പോഴത്തെ മോഡലാണല്ലോ. അപ്പോൾ അതാണ് വന്നിട്ട് എല്ലാവരും വന്ന് ചോദിക്കണത് കടയിൽ വന്നിട്ട്. ഇത് ബ്ലാക്കാണ് കേട്ടോ, ബ്ലാക്ക് ജോർജറ്റാണ്, 55 രൂപയാണ്. അതിന് ഷാള് കേട്ടോ. അത് ബോട്ടും ടോപ്പും അതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യുക പ്ലെയിനുണ്ട്. എന്നിട്ട് ഷാളിത് കൊടുക്കുക, അടിപൊളിയാവും കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ വെക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയിൽ കാണാനില്ലേ ഞങ്ങൾക്ക്, നല്ല ഭംഗിയുണ്ട് ഇത് ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ അതിലും വേറെ ഭംഗിയാവും കേട്ടോ, സൂപ്പറാവും. ഞാൻ എന്താണ് സ്റ്റിച്ച് ചെയ്തിട്ട് ഇട്ടിട്ടൊന്നുമില്ല, എന്നാലും ഇങ്ങനെ കാണുമ്പോൾ തന്നെ ആ ഭംഗി തോന്നുന്നുണ്ട്. ഇതൊരു വൈറ്റിനും അങ്ങനെ. ഇത് വൈറ്റ് ജോർജറ്റാണ് ഇട്ടത്, നല്ല ക്വാളിറ്റി ഉള്ള ജോർജറ്റാണ്. പിന്നെ അതിന് ഇത് ജോർജറ്റിന് 195 കേട്ടോ. അബായക്കൊക്കെ പറ്റുന്ന ജോർജറ്റാണത്. അതിനും ഇങ്ങനെ കൊടുക്കട്ടോ. ഇതൊരു വൈനാണ് കളറ് ഈ ജോർജറ്റിന്. ഇതിന് 85 ആണ്.
ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള റേറ്റ് ഉണ്ടാവും കേട്ടോ. അതാണ് 195, 85ഒക്കെ ആയിട്ട് അങ്ങനെ വരുന്നിക്കണത്. പിന്നെ ഇതാ അതിന് ഈ ഒരു ഡാർക്ക് വൈനും ഇങ്ങനെ ഈ ഒരു ഷാളായിട്ട് അങ്ങനെ കൊടുക്കാം കേട്ടോ. എന്നാൽ ശരി കേട്ടാ, അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാം.